ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി അവരുടെ ഹൃദയത്തിൽ എന്ത് ചെയ്തിരിക്കുന്നു? എഴുതിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ മോശയുടെ നേതൃത്വത്തിൽ നിയമം വരുന്നതിന് മുമ്പേ തന്നെ മനുഷ്യനിൽ എന്തുണ്ട്? നിയമമുണ്ട്, അല്ലേ? അത് അവരുടെ ഹൃദയത്തിൽ എഴുതിയിരുന്നു എന്നാണ് നമ്മൾ പകൽ ചിന്തിച്ചു. അതിനെപ്പറ്റി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അതിനെ വിശകലനമായിട്ട് പറഞ്ഞു. എല്ലാം രാത്രി പകൽ പറഞ്ഞ പോലെ ഒന്നും രാത്രി പറയാൻ കഴിയത്തില്ല. സ്തോത്രം. ഇനി അതോട് ബന്ധപ്പെട്ടാണ് നമ്മൾ വായിച്ചത് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം, ജനസിസ് ചാപ്റ്റർ 1:27 വായിച്ചാട്ടെ.
ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു.
ആ ആ ആ ഇങ്ങനെ ദൈവം
തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു.
തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തോത്രം ചെയ്താൽ.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.
അപ്പം ഇനി എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ, സ്വഭാവത്തിൽ നിന്നല്ല. എന്താണ്? സ്വരൂപത്തിൽ. ഒന്നുകൂടി പറയാണ്, സ്വഭാവത്തിൽ നിന്നല്ല, സ്വരൂപത്തിലാണ് സൃഷ്ടിച്ചത്. ഈ സ്വരൂപത്തിൽ, ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ദൈവം ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളെ ചെയ്യാനാണ് അവനെ എന്ത് ചെയ്തിരിക്കുന്നത്? സൃഷ്ടിച്ചിരിക്കുന്നത്. സ്തോത്രം. ഇനി അടുത്ത വാക്യം വായിച്ചാട്ടെ.
ദൈവം അവരെ അനുഗ്രഹിച്ചു.
ആ
നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിയിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവീൻ എന്നവരോട് കൽപ്പിച്ചു.
ആ ആ നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി മത്സ്യത്തിന്മേലും
പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിയിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവീൻ എന്നവരോട്
ഏലും അടക്കി അതിനെ വാഴുവീനെന്ന് എന്ത് ചെയ്തു?
കൽപ്പിച്ചു.
അവരോട് കൽപ്പിച്ചു. രണ്ടാമത്തെ കാര്യം, ഒന്നാമത്തെ കാര്യം ദൈവം അവരെ ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചു. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ വാഴുവിൻ. അതിനെ നിങ്ങൾ എന്ത് ചെയ്യും? വാഴുവിൻ. സത്യത്തിൽ ഈ കാര്യം ആരാ ചെയ്യുന്ന ഇന്ന്? ഒന്ന്, സാക്ഷാൽ ദൈവമാണ് സകലത്തെയും ഭരിക്കുന്നത്. എന്നാൽ ഇന്ന് ഭൂമിയിൽ മറ്റൊരു അധിപതിയുണ്ട്, പിശാച്. ഭൂമിയെ അവൻ വാഴുകയാണ്. പക്ഷെ വാഴാൻ പറഞ്ഞത് ആരോടാണ്?
സൃഷ്ടിച്ച മനുഷ്യരോട് സ്വന്തം
മനുഷ്യരോടാണ് പറഞ്ഞത്, ദൈവത്തിന്റെ സ്വരൂപം കൊടുത്തേച്ച് നിങ്ങൾ ഭൂമിയെ അടക്കി വാഴാൻ പറഞ്ഞു. പക്ഷെ ഇപ്പൊ വാഴുന്നത് ആരാ? പുതിയ നിയമത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പാപം മനുഷ്യനിലും പാപം ഭൂമിയിലും വാണോണ്ടിരിക്കുക. അതിന്റെ അധിപതി ആരാ? പാപത്തിന്റെ അധിപതിയായ പിശാച്. ഇപ്പൊ പിശാചിന്റെ കയ്യിൽ ഇരിക്കുന്ന അധികാരം ആരുടെയാ? ആർക്ക് കൊടുത്ത അധികാരമാ? മനുഷ്യർക്ക് ദൈവം കൊടുത്ത അധികാരം ആരുടെ കയ്യിലായി? ഇപ്പൊ മോഷണമാണോ? കള്ളൻ വരുന്നത് മോഷ്ടിപ്പാനും അറക്കാനും മുടിക്കാനുമാ വരുന്നേ. അപ്പം എന്താ അവൻ മോഷ്ടിച്ചേ? ദൈവം മനുഷ്യന് കൊടുത്ത സ്ഥാനം, പദവി, അധികാരം, അതിനെല്ലാം അവൻ എന്ത് ചെയ്തു? മോഷ്ടിച്ചു. രണ്ടാമത്തെ കാര്യം, ദൈവത്തിന്റെ സ്വരൂപത്തിൽ ദൈവത്തിന്റെ സാദൃശ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ച് അവരോട് പറഞ്ഞു, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി. അപ്പൊ ഇവർ പെരുകുന്ന സന്താനം ഏതാ? ദൈവത്തിന്റെ സ്വരൂപത്തിലുള്ള സന്താനത്തെ വീണ്ടും ഭൂമിയിലേക്ക് എന്ത് ചെയ്യാനാ? പെരുക്കാനാണ് സൃഷ്ടിച്ചത്. എഴുതപ്പെട്ട ന്യായപ്രമാണം വരുന്നതിന് മുമ്പേ മനുഷ്യനിൽ ദൈവം ന്യായപ്രമാണം എന്ത് ചെയ്തു? എഴുതി. അത് എഴുതിയത് എവിടെയാ? മണ്ണിലാ എഴുതിയത്. മണ്ണ് കൊണ്ടാണല്ലോ മനുഷ്യനെ സന്ദേശം മനസ്സിലാകുന്നില്ലേ? മണ്ണ് കൊണ്ടാണല്ലോ, മനസ്സിലാകുന്നില്ലേ? മണ്ണ് കൊണ്ടാണല്ലോ മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പൊ അതിൽ കൂടെ വന്നായിരുന്നു കുറച്ചുകൂടെ എക്സ്പ്ലനേഷൻ കിട്ടിയത്. മണ്ണ് കൊണ്ടാണല്ലോ മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പം എഴുതിയത് എവിടെയാണ്? മണ്ണിലാണ് എഴുതിയത്. എഴുതിയിട്ട് ആ മണ്ണിനാണ് എന്ത് കൽപ്പിച്ചത്? ജീവശ്വാസം കൊടുത്തത്. മണ്ണിൽ എഴുതി ആ മണ്ണിന് എന്ത് ചെയ്തു? ജീവശ്വാസം നൽകി. അതിനെ ദൈവത്തിന്റെ രൂപത്തെ ഭൂമിയിൽ പരത്താൻ. എന്നെ നോക്കണം കേട്ടോ, എന്നാലേ പറയുള്ളൂ. നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ഒന്നും കിട്ടത്തില്ല. അവിടെ ഒന്നും ഇല്ല, അങ്ങനൊന്നും എഴുതിയിട്ടില്ല. അതിനെ മുറിക്കുന്ന ഈ പറയുന്നേ. എന്താ പറഞ്ഞു വന്നേ?
മണ്ണിൽ എഴുതിയ
മണ്ണിൽ എഴുതി ദൈവത്തിന്റെ രൂപത്തിൽ അതിനെ ആക്കി അതിനെ ഭൂമിയിൽ പെരുക്കാൻ അതിനകത്ത് എന്ത് ചെയ്തു? ജീവശ്വാസം കൊടുത്തു, ഊതി. ഇനി മനുഷ്യൻ പെരുകുന്നത് എന്താണ്? അവൻ്റെ അകത്ത് പെരുകുന്നേ എന്താ പെരുകുന്നേ?
ആമേൻ. സ്തോത്രം.
അവൻ്റെ അകത്തിരിക്കുന്ന പ്രമാണമാണ് എന്ത് ചെയ്യുന്നേ? മനസ്സിലാവുന്നുണ്ടോ? കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്താട്ടെ.
അല്ലാതെ നമ്മുടെ പുറത്തിരിക്കുന്ന ഈ ശരീരമല്ല പെരുകുന്നത്. ദൈവം ഉദ്ദേശിച്ചത് ഈ അകത്തിരിക്കുന്ന പ്രമാണത്തെ, ദൈവത്തെ, അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്വരൂപത്തിൽ അതിനെ നീ ഭൂമിയിൽ എന്ത് ചെയ്യണം? പെരുക്കണമെന്ന് ആഗ്രഹിച്ചു. ഒന്നുകൂടെ സ്തോത്രം ചെയ്താട്ടെ. നമ്മൾ നമ്മുടെ കുടുംബം വളരണമെന്ന് ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ മക്കളും അവരുടെ മക്കളും എല്ലാം പെറ്റുപെരുകി ഈ ലോകത്ത് നമ്മളെപ്പോലെയുള്ള ഒരു ജാതി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ ദൈവം തൻ്റെ പ്രമാണത്തെ മണ്ണിലെഴുതി തൻ്റെ സ്വരൂപമാക്കി അതിന് ജീവൻ നൽകി. സാധാ ജീവനല്ല, പുതിയ നിയമം പറയുന്ന മരണമില്ലാത്ത നിത്യജീവൻ. ഇങ്ങനെയൊക്കെ അതിനെ വിശദീകരിക്കണം. ഒന്നുകൂടെ സ്തോത്രം ചെയ്താട്ടെ. ആദ്യം മനുഷ്യന് നൽകിയത് ഈ പുതിയ നിയമം പറയുന്ന നിത്യജീവനും പഴയ നിയമത്തിൽ ആദമിനൊക്കെ ഉണ്ടായിരുന്ന ഈ നിത്യ ജീവൻ എന്ന് പറയുന്നത് ഒന്നാണ്. അത് മരണമില്ലാത്ത ജീവിതമായിരുന്നു. അതിനകത്ത് നിത്യജീവൻ നൽകി ഈ ദൈവികതയെ, ദൈവത്തിന്റെ പ്രമാണത്തെ അല്ലെങ്കിൽ ദൈവത്തിന്റെ രൂപത്തെ ഈ ഭൂമിയിൽ പരത്താനാണ് ദൈവം മനുഷ്യനെ ലോകത്തിൽ സൃഷ്ടിച്ചത്. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഇപ്പം നമ്മൾ പരത്തുന്ന എന്തുവാ? ഇനി ഇങ്ങനെ ചിന്തിക്കണം കേട്ടോ. ഇനി ഇതിന്റെ മർമ്മം വേറെ പറയാനുണ്ട്. ക്രിസ്തുവൊക്കെ വന്നിട്ടും ഇതൊക്കെ കഴിഞ്ഞിട്ടും ഇപ്പോഴും നമ്മൾ പരത്തിക്കൊണ്ടിരിക്കുന്ന എന്താ? ഇവിടെയാണ് നമ്മൾ എത്ര പരാജിതരാണ് മനസ്സിലാകുന്നത്. ഇവിടെയാണ് നമ്മൾ ദൈവത്തിങ്കിലേക്ക്, കർത്താവേ നീ ഉദ്ദേശിച്ചതിൽ നിന്റെ പുത്രനായ ക്രിസ്തുവിനെ തന്നിട്ടും, പുത്രൻ ആരാന്ന് ഇനി പറയാം, മറ്റൊരു ക്ലാസ്സിൽ പറയാം, ഒക്കെ വലിയ മർമ്മമാണ്. ഈ പുത്രനായ ക്രിസ്തുവിനെ തന്നിട്ടും എനിക്ക് ഇന്ന് വരെയും നിന്റെ സ്വരൂപത്തിൽ അല്ലേ നിന്നെ പോലെ ഒന്നാകാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ എന്നൊരുവൻ ചിന്തിക്കുമ്പോഴാണ് അവൻ ദൈവസന്നിധിയിൽ ചെറിയവനായി മാറുവാനിടയാകുന്നേ. കരങ്ങൾ ഉയർത്തി ഒന്നുകൂടെ സ്തോത്രം ചെയ്താട്ടെ. അവിടെയാ നമ്മൾ പറയുന്നേ, അയ്യോ ഞാൻ അരിഷ്ട. ആ വെളിപ്പാട് കിട്ടിയ പൗലോസാ പറഞ്ഞത്, എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് ഞാൻ ഓടുകയാ. നന്മ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ദൈവത്തെ പോലൊന്നാകണമെന്ന്, അവന്റെ സ്വഭാവം പോലെ എനിക്കൊന്ന് ജീവിക്കണമെന്ന്, അവന്റെ ന്യായപ്രമാണത്തെ ഈ ഒരു ആയുസിൽ എൻ്റെ കൈ വെച്ചേച്ച് അതിനകത്ത് അടുത്തൊരു തലമുറയെ എനിക്ക് അത് മുഖാന്തരം ഉണ്ടാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എന്നെ കൊണ്ട് എന്ത് ചെയ്യുന്നില്ല, കഴിയുന്നില്ലെന്ന് പൗലോസ് പറഞ്ഞത് ഈ മർമ്മങ്ങൾ അവന്റെ അകത്ത് വെളിപ്പെട്ടോണ്ടാ.
കരങ്ങൾ ഉയർത്തി ഒന്നുകൂടെ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ദൈവത്തിന്റെ സ്വരൂപത്തിൽ, ദൈവത്തിന്റെ സാദൃശ്യത്തിൽ ദൈവം മണ്ണിലെഴുതി കൊടുത്ത ഈ പ്രമാണവും വെച്ചോണ്ട് ദൈവത്തിന്റെ ഇതേ സന്തതിയെ ഭൂമിയിൽ ജനിപ്പിക്കാനാണ് ദൈവം മനുഷ്യനെ. ഇപ്പൊ ദൈവത്തിന്റെ പദ്ധതി എന്താന്ന് നോക്കി. ഇപ്പൊ നിങ്ങൾ മനസ്സിലാകുന്നുണ്ടോ? നമ്മളെവിടാ, ദൈവം എന്തോരം ദൈവത്തിന്റെ ആ വലിയ പദ്ധതിയുടെ ശ്രേഷ്ഠത കണ്ടോ? ഇത് ആദമിനെ അവയെക്കുറിച്ചല്ല, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെ കുറിച്ചുള്ള പദ്ധതിയാ. കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്താട്ടെ. ഇതൊക്കെ നീ തിരിച്ചറിഞ്ഞാലുണ്ടല്ലോ, എൻ്റെ വീട്ടിൽ എണ്ണയില്ലെന്നും എൻ്റെ വീട്ടിൽ കാശില്ലെന്നും എനിക്ക് ഉടുക്കാൻ വസ്ത്രമില്ലെന്നും ഹല്ലേലൂയ എനിക്ക് ആരോഗ്യമില്ലെന്നും ഒന്നും പറഞ്ഞ് നീ നിലവിളിക്കത്തില്ല. നമ്മൾ ശേഷം ലോകത്തിലെ മനുഷ്യരെ പോലെ ദൈവത്തെ എന്ത് ചെയ്യാണ്? ഈ ബുദ്ധിഹീനരായി വിളിക്കുകയാണ്. ദൈവം ആഗ്രഹിക്കുന്ന എന്താണെന്നറിയോ? ആ മർമ്മം ഇങ്ങോട്ട് വെളിപ്പെട്ടാൽ ഈ ലോകത്തിലേതൊന്നുമല്ല നീ ചോദിക്കുന്നേ. നീ ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, കർത്താവേ നീ എന്തിനാ എന്നെ സൃഷ്ടിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ ഒന്നാകാൻ നീ എന്നെ ഒരുക്കണമേ എന്നുള്ള നിലവിളിയായിരിക്കും ഈ ഒരായുസ് മുഴുവൻ നമുക്കുണ്ടാകുന്നേ. കരങ്ങൾ ഉയർത്തി ഒന്നുകൂടെ സ്തോത്രം ചെയ്താട്ടെ, ഒന്നുകൂടെ സ്തോത്രം ചെയ്താട്ടെ. ഇങ്ങനെ വേണം വചനത്തെ ചിന്തിക്കാൻ. അല്ലാതെ നമ്മുടെ കുറെ കള്ളപ്രവാചകന്മാരും പാസ്റ്റർമാരും ഈ ലോകം കാണിച്ചേച്ച് നിന്റെ വേദനയെല്ലാം മാറ്റും, നിന്റെ കണ്ണുനീര് തുടയ്ക്കും, നിന്നെ എല്ലാം നടത്തുമെന്ന് പറഞ്ഞാൽ അതെല്ലാം ഈ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ ശരിയാണോ എന്ന് ഒന്നുകൂടെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ദൈവം കണ്ണുനീര് തുടയ്ക്കും, ദൈവം രോഗം മാറ്റും, ദൈവം അത്ഭുതങ്ങൾ ചെയ്യും, അതെല്ലാം ചെയ്യും. ചെയ്യുന്നത് എന്തിനു വേണ്ടിയാ? നീ അവനെ പോലെ അവന്റെ തിരുഹൃദയത്തിലെ ഇഷ്ടം എന്താണ് മനസ്സിലാക്കി അവന്റെ ഒരു ജനമാകാനാ ദൈവം നിനക്കതൊക്കെ ചെയ്തു തരുന്നേ. Praise the Lord. ഇനി എവിടെയാ മോഷ്ടിച്ചെന്ന് പറയാം, കേട്ടോണേ. സ്തോത്രം. ഇപ്പൊ സാത്താൻ എന്ത് ചെയ്യുന്നറിയോ? സാത്താന്റെ രൂപത്തിൽ, സാത്താന്റെ സാദൃശ്യത്തിൽ അവന്റെ സ്വഭാവമുള്ള ഒത്തിരി പേരെ ഈ ഭൂമിയിൽ എന്ത് ചെയ്തു? പെരുക്കി. ദൈവം ദൈവത്തിന്റെ പ്രമാണത്തെ ഈ ലോകത്തിൽ പെരുക്കണം. ആ രൂപം ഈ ലോകത്തിലോട്ട് വിതച്ച് ഈ വയല്, പുതിയ നിയമത്തിലെ വയലെന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, അതൊക്കെ വലിയ അർത്ഥമാ. നമ്മളാരും പറയുന്ന ചെറിയ അർത്ഥങ്ങളൊന്നുമല്ല. മനസ്സിലായില്ലേ? ഞാൻ പകല് പറഞ്ഞാണ്. ദൈവം ഓരോ ഉപമയൊക്കെ പറഞ്ഞപ്പം കർത്താവ് വെറുതെ ഒന്നും പറഞ്ഞല്ല, തന്റെ ഹൃദയത്തിലെ വലിയ മർമ്മങ്ങളെയാണ് എടുത്ത് അങ്ങോട്ട് എന്ത് ചെയ്തേ? ഇട്ട് ശിഷ്യന്മാർക്ക് വിളമ്പിക്കൊടുത്തത്. വയല്, താലന്ത് എന്നൊക്കെ പറയുന്നൊക്കെ വേറെ മർമ്മങ്ങളായതല്ലോ. ഇതിനെല്ലാം വേറെ ഒരു സ്റ്റെപ്പുണ്ട്. അത് നമുക്ക് മനസ്സിലായാല് നമ്മൾ ഓട്ടോമാറ്റിക് ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ മറ്റൊരു ദൈവിക തലത്തിലോട്ട് നമ്മൾ മാറും.
അങ്ങനെ നീ മാറുമ്പോ ഈ ലോകത്തിലെ വയലോ, ഈ ലോകത്തിലെ പൂവോ, ഈ ലോകത്തിലെ വസ്തുവകകളോ, ഈ ലോകത്തിലെ ആഡംബരങ്ങളോ നിനക്കൊന്നുമായിട്ട് എന്ത് ചെയ്യത്തില്ല, തോന്നത്തില്ല. അതിനേക്കാൾ വലിയൊരു വയല് നിനക്ക് ആത്മാവിൽ വെളിപ്പെട്ട് വരും. Praise the Lord. അത് വെളിപ്പെട്ട പൗലോസാ പറഞ്ഞത്, ഞാനെല്ലാം ചപ്പെന്നും ചവറെന്നും. ആ വെളിപ്പാടുകളുടെ, അതാ പറഞ്ഞേ, വെളിപ്പാടുകളുടെ ആധിക്യം നിമിത്തം. അതിന് പല തലങ്ങളുണ്ട്. വെളിപ്പാടുകൾക്ക് എന്തുണ്ട്? പല മേഖലകളുണ്ട്, പല തലങ്ങളുണ്ട്. അതൊക്കെ പൗലോസിന് ഇങ്ങോട്ട് വെളിപ്പെട്ടപ്പം അവൻ ലോകത്തെയൊക്കെ എന്തായിട്ട് കണ്ടു? സീറോ ആയിട്ട് കണ്ടു. ദൈവത്തിന്റെ സാദൃശ്യത്തിൽ, ദൈവത്തിന്റെ സ്വരൂപത്തിൽ, കൂട്ടി പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വഭാവത്തെ ഈ ലോകത്തിൽ പരത്തേണ്ടവരെ അവരെ എന്ത് പരത്താൻ സാത്താൻ ഉപയോഗിച്ചു? പാപം ലോകത്തിൽ പരത്താൻ അവരെ പിശാച് എന്ത് ചെയ്തു? മനസ്സിലാവുന്നുണ്ടോ? വചനം പെരുകേണ്ടയിടത്ത് പാപം, മനസ്സിലായോ? മോഷ്ടിച്ചോ? മോഷ്ടിച്ചോ? കള്ളം വരുന്നത് എന്തിനാ? മോഷ്ടിപ്പാനും അറപ്പാനും മുടിക്കാനും. മോഷ്ടിച്ചോ? സ്തോത്രം. അവൻ മോഷ്ടിച്ചു. പാപം. അതുകൊണ്ടാ പൗലോസ് പറഞ്ഞത്, മോഹം ഗർഭം ധരിച്ച് പാപത്തെ എവിടെ പ്രസവിക്കുന്നേ? ലോകത്തിലോട്ട് എന്ത് ചെയ്യാണ്? പാപം പെരുകുക, പാപം കൂടുക, പാപം വർദ്ധിക്കുക. അതിങ്ങനെ വയലി നട്ടോണ്ടിരിക്കുന്ന പോലെ പാപത്തെ ഓരോരുത്തരും എന്ത് ചെയ്യാണ്? ഇങ്ങനെ നടുകയാണ്. ഇപ്പം സംഭവിച്ച എന്താണെന്നറിയോ? മനുഷ്യൻ മരിച്ചു. അതുകൊണ്ടാ പറഞ്ഞത്, ഇത് തിന്നുന്ന നാളിൽ നീ എന്ത് ചെയ്യും? അവൻ മരിച്ചു. എവിടെയാ മരിച്ചേ? എന്താ മരിച്ചേ? എന്താ മരിച്ചേ? ദൈവത്തിന് മനുഷ്യനോടുള്ള ബന്ധമാണ് നശിച്ചത്. മനുഷ്യൻ ചെയ്യേണ്ട നന്മയാണ് നശിച്ചത്. മനുഷ്യൻ ദൈവത്തിന്റെ സന്തതിയെ ഉൽപ്പാദിപ്പിക്കേണ്ട ആ പ്രൊഡക്ഷനാണ് എന്ത് ചെയ്തത്? കട്ടായത്. മരിച്ചോ? മരിച്ചില്ലേ? മോഷ്ടിച്ചോ? മോഷ്ടിച്ചില്ലേ? മനുഷ്യൻ മരിച്ചു. ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ദൈവത്തിന് അവൻ ആരായി മാറി? മരിച്ചവനായി മാറി. അതുകൊണ്ടാ പറഞ്ഞേ, നിന്നെ മണ്ണിൽ നിന്നെടുത്തോണ്ട് നീ ഇനി മണ്ണ് തന്നെയാ. ഈ മണ്ണിനകത്ത് എൻ്റെ പ്രമാണം വെച്ച് ഞാൻ നിന്നെ ജീവനുള്ളവനാക്കി മാറ്റി. പക്ഷേ ആ പ്രമാണത്തെ, ആ പ്രമാണത്തിനകത്ത് കൊടുത്ത ആ ജീവനെ, അല്ലെങ്കിൽ ആ പ്രമാണത്തെ, ആ സ്വഭാവത്തെ, ആ ദൈവത്വത്തെ നീ എന്ത് ചെയ്തു? ഇല്ലാതെയാക്കി. നീ മരിച്ചവനായി തീർന്നെന്നാ പറഞ്ഞത്. ഇത് എവിടെ എഴുതി? അതാരായിരുന്നു? നമ്മൾ.
ദൈവം മണ്ണുകൊണ്ട് സൃഷ്ടിച്ച മനുഷ്യൻ അവൻ്റെ ഉള്ളിൽ പ്രമാണത്തെ ആക്കി അല്ലേ? ദൈവത്തിൻ്റെ മക്കളെ പ്രസവിക്കേണ്ടവൻ ഈ പ്രമാണത്തെ കളഞ്ഞേച്ച ഇപ്പൊ എന്തോ പ്രസവിക്കാണ്? പാപത്തെ എന്ത് ചെയ്യാണ്? പ്രസവിക്കാണ്. ലോകത്ത് മുഴുവൻ പാപം പരന്നു. ദൈവത്തിന്റെ കണ്ണിലോട്ട് നോക്കുമ്പം ദൈവത്തിന് മനുഷ്യനെ സൃഷ്ടിച്ചത് ഓർത്ത് ദൈവം എന്ത് ചെയ്തു? അനുതപിച്ചു. ഹല്ലേലൂയ. ലോകം മുഴുവൻ എവിടെ നോക്കിയാലും എന്തായി മാറി? പാപികളായി. ദൈവം ഇങ്ങനെ തപ്പുകയാണ് എവിടെയെങ്കിലും നീതിമാന്മാരുണ്ടോന്ന്. ഈ പാപം പെരുകിയതുപോലെ ദൈവത്തിന്റെ സന്തതിയെ പെരുക്കാൻ ദൈവം കൊണ്ടിടത്ത് കിട്ടടത്ത് ഇവിടെ എന്താ പെരുകിയത്? മുഴുവൻ പാപം. അതിന് ദൈവം എന്ത് ചെയ്യുന്നറിയോ? അവനെ മടക്കി കൊണ്ടുവരാൻ പിന്നെ എവിടെ എഴുതി? കല്ലിൽ എഴുതി. മനസ്സിലായി? അവിടെ മണ്ണിൽ കൈകൊണ്ട് എഴുതിയ പോലെ സീനായി മലയിൽ എന്ത് ചെയ്തു? കല്ലിൽ തൻ്റെ കൈകൊണ്ട് എഴുതി. ഈ കല്ലുമായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിന് ഭയങ്കര ബന്ധമാണ്. ഇതൊക്കെ വലിയ രഹസ്യങ്ങളാണ്. ബൈബിൾ ഭയങ്കര മർമ്മങ്ങളാണ്. ഈ കല്ലുമായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിന്
Amen.
പത്തർ സെ പരമേശ്വർ കാ വചൻ കോ ബഹുത് അറ്റാച്ച്. ഈ കല്ല് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞേ, ഈ കല്ലിന്ന് ദൈവത്തിന് മക്കളെ വെറുതെ പറഞ്ഞാണ് യോഹന്നാൻ? തമാശ പറഞ്ഞ?
Hallelujah.
യോഹന്നാൻ സ്വർഗത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നേച്ച് ഈ കല്ലിനെ നോക്കി വെറുതെ ഫണ്ണി പറഞ്ഞാണോ ഈ കല്ലിൽ നിന്ന് മക്കളെ ഉണ്ടാക്കാൻ പറ്റുമെന്ന്? യോഹന്നാൻ അതിനകത്ത് ചിലത് കണ്ടേച്ചാ പറഞ്ഞത്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ആർത്തില്ലെങ്കിൽ ഈ കല്ലുകൾ വെറുതെ പറഞ്ഞ? കർത്താവ് അങ്ങനെ വെറുതെ പോഷത്തിലൊക്കെ പറയും ദൈവമാണോ? ദൈവം വെറും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്നല്ല. അവൻ പിതാവിന്നല്ലാതെ വേറൊന്നും എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. അവൻ പറഞ്ഞ നിങ്ങൾ ആർത്തില്ലെങ്കിൽ ഈ കല്ലുകൾ എന്തോ കണ്ടേച്ചല്ലേ പറഞ്ഞത്, വെറുതെ പറയൂ. ഗോലിയാത്ത് ഇങ്ങനെ തല ഉയർത്തി നിൽക്കുക. ദാവീദ് ഇങ്ങനെ അങ്ങോട്ട് നോക്കിയപ്പം മിനുസമുള്ള കുറച്ച് കല്ല് അത് വെറുതെ കിടന്നതാ, വെറുതെ കിട്ടിയതാ. അവനെ ആ കല്ലിലോട്ട് നോക്കിച്ചത് ആരാ? അവൻ്റെ മേൽ വ്യാപരിച്ച അഭിഷേകം ആ കല്ലിലോട്ട് നോക്കിച്ചു. കല്ലും ദൈവമായിട്ടൊക്കെ വലിയ ബന്ധങ്ങളുണ്ട് കേട്ടോ. സ്തോത്രം. ഒന്നുകൂടി പറഞ്ഞാൽ ആ പാറ പറ, ആ പാറ ഇങ്ങനൊക്കെ പറയണം. ആ പാറ ഓ പത്തർ കോനെ യേശു മശിയെ. പാറയും ദൈവമായിട്ടൊക്കെ ഭയങ്കര ബന്ധമുണ്ട്. പുറപ്പാട് പുസ്തകം 17 അധ്യായം 6-ാം വാക്യം വായിച്ചാട്ടെ.
ഞാൻ ഹോരേബിൽ നിന്റെ
മുമ്പാകെ പാറയുടെ മേൽ നിൽക്കും.
ആ ആ ആ
നീ പാറയെ അടിക്കണം, ഉടനെ ജനത്തിന് കുടിപ്പാൻ വെള്ളം അതിൽ നിന്ന് പുറപ്പെടുമെന്ന്
ഞാൻ ഹോരേബിൽ എവിടെ നിൽക്കും?
നിന്റെ മുമ്പാകെ പാറയുടെ മേൽ നിൽക്കും.
നിന്റെ മുമ്പാകെ. ഈ ദൈവം ഇങ്ങനെയൊക്കെ ഉള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. നീ അവിടെ അടിച്ചാൽ ജനത്തിന് കുടിക്കാനുള്ള വെള്ളം എവിടെ ഇരിപ്പുണ്ട്? ആ പാറയിൽ ഇരിപ്പുണ്ട്. ഇതല്ലേ ശമര്യക്കാരത്തി സ്ത്രീയോടും കർത്താവ് പറഞ്ഞത്, നീ എന്നോട് ചോദിക്കേ, ഞാൻ നിനക്ക് ജീവനുള്ള വെള്ളം കുടിക്കാൻ തരും. സ്തോത്രം. ഇനി ഏതാ പറഞ്ഞ അടുത്ത വായിച്ചാട്ടെ.
യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചതെന്തെന്നാൽ,
ആ
മുമ്പിലത്തേതുപോലെ രണ്ട് കൽപ്പലക ചെത്തിക്കൊള്ളുക.
ആ ആ
നീ പൊട്ടിച്ചു കളഞ്ഞ മുമ്പിലത്തെ പലകയിലുണ്ടായിരുന്ന വചനങ്ങളെ ഞാൻ ആ പലകയിൽ
കണ്ടില്ലേ, ഞാൻ പകല് പറഞ്ഞാണല്ലേ, ഈ മോശ ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പം ഈ കൊടുത്ത പലകെല്ലാം കൂടെ അവനെന്ത് ചെയ്തു?
പൊട്ടിച്ചു.
ആ ഏറ്റവും കൂടുതൽ കൈയടിച്ചിരിച്ച ആരാന്നറിയോ? ആരാ? പിശാച് കൈയടിച്ച് ചിരിച്ചു. കാര്യം എന്താണെന്നറിയോ? എടാ, മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ പൊട്ടിച്ചു, ഇനി ദൈവം കൊണ്ട് നിന്റെ കൈ തന്നു, അതും ഞാൻ എന്ത് ചെയ്തു? പക്ഷെ ദൈവം കളഞ്ഞോ? പൊട്ടിക്കാനുണ്ടായ കാരണം എന്താണെന്ന് മോശയുടെ കോപം. അതാ ഞാൻ പറഞ്ഞത്, പാസ്റ്റർമാരും പുരോഹിതന്മാരും ഒക്കെ നിർമ്മലന്മാരൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഈ പ്രമാണം അവരുടെ മോശയ്ക്കൂടെ പഠിക്കാനുള്ളത് അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. അവൻ്റെ കൊടുത്തേച്ചാ വിട്ടത്. അവനെ അത് പഠിക്കുന്നതിന് മുമ്പേ അവനെ എന്ത് ചെയ്തു? അത് പൊട്ടിപ്പിച്ച് കളഞ്ഞു. ഇങ്ങനെയൊക്കെയാണ്. നമ്മുടെ കയ്യിലെല്ലാം ബൈബിൾ ഇരിപ്പുണ്ട്, ഇതൊന്നും വായിക്കാൻ സമ്മതിക്കത്തില്ല. നമ്മുടെ കയ്യിലെല്ലാം, നമ്മുടെ ഹൃദയത്തിലെല്ലാം ക്രിസ്തു ഇരിപ്പുണ്ട്, അതിനോട്ട് നോക്കാൻ സമ്മതിക്കത്തില്ല. എങ്ങനെയെങ്കിലും വിശ്വാസത്തെ, ആത്മീയതയെ, ആരാധനയെ, പ്രാർത്ഥനയെ, ദൈവികതയൊക്കെ അടിച്ചു പൊട്ടിച്ച് നീ ദൈവത്തിങ്കിലേക്ക് തിരിയാതിരിക്കാൻ അവനവൻ്റെ തന്ത്രം മെനയും. അതുകൊണ്ടാ പൗലോസ് പറഞ്ഞത്, പിശാചിന്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ. കരങ്ങൾ ഉയർത്തി ഒന്നുകൂടെ സ്തോത്രം ചെയ്താട്ടെ. ഇയ്യോബിന്റെ ജീവിതത്തിനകത്ത് എന്തെല്ലാം വരുത്തിയെന്നറിയോ? അവസാനം ഭാര്യ പോലും പറഞ്ഞു, നീ പോയിട്ട് ത്യജിച്ച് നിന്റെ ദൈവത്തെ കണ്ടോ. അപ്പൊ അത്രയും പ്രശ്നങ്ങൾ വന്നത് എന്തിനാ?
അവന്റെ ഭാര്യ അവനോട്, നീ ഇനി നിന്റെ ഭക്തി മുറുകെ പിടിച്ചിരിക്കുന്നുവോ?
ആ ആ
ദൈവത്തെ ത്യജിച്ചു പറഞ്ഞ് മരിച്ചു.
ഈ വാക്ക് ഇയ്യോബിന്റെ പുസ്തകത്തിൽ ആദ്യം പറഞ്ഞ ആരാന്നറിയോ? സാത്താൻ വന്ന് ദൈവത്തോട് പറഞ്ഞാണ്, നീ അവന്റെ വേലിയൊക്കെ ഒന്ന് പൊളിച്ച് താ, ഞാൻ കാണിച്ചു തരാം, അവൻ നിന്നെ തേച്ച് നിന്നെ തള്ളിക്കളഞ്ഞ ചെന്തിയും എന്നല്ലേ പറഞ്ഞേ. അവസാനം ഇതേ വാക്ക് ആരാ ഇയ്യോബിന്റെ മുമ്പിൽ കൊണ്ടുവച്ചേ? അവന്റെ. അപ്പൊ ആ സാത്താൻ ആരുടെ മേത്തുണ്ട്? കണ്ടോ, അവളും അതേ വാക്കാ പറയുന്നേ. അപ്പൊ ഇയ്യോബിന്റെ പരീക്ഷ എന്തിനു നേരെയാ? ഇയ്യോബിന്റെ പരീക്ഷ എന്തിനു നേരെയാ? അവന്റെ മക്കളുടെയോ അവന്റെ ആടുകാളോ കഴുതയോ ദാസന്മാരോ ദാസികളുടെ മേടോ അല്ല പരീക്ഷ. പരീക്ഷ അവന്റെ വിശ്വാസത്തെ ത്യജിപ്പിക്കാനുള്ളതാ പരീക്ഷ. കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്താട്ടെ. നമ്മുടെ പ്രവാചകന്മാരൊക്കെ പറയത്തില്ലേ, പ്രാർത്ഥിച്ചോണേ, നിന്റെ ജോലി ഇപ്പൊ പോകാൻ പോവാ. അപ്പൊ നമ്മളെന്ത് ചെയ്യും?
നമ്മൾ ജോലി പോകാതിരിപ്പാൻ പിന്നെ പ്രാർത്ഥനയാ. അതാ പറഞ്ഞേ, നിന്റെ കാളയ്ക്കോ കഴുതയ്ക്കോ ആടിനോ മക്കൾക്കോ കുടുംബത്തിനോ അല്ല പോരാട്ടം, നിന്റെ പോരാട്ടം നിന്റെ വിശ്വാസത്തിനാ. മനസ്സിലാവുന്നുണ്ടോ? ആ മെയിൻ പോയിന്റിലോട്ട് നിങ്ങൾ വാ. ഈ ബ്രാഞ്ചിലോട്ട് പിടിക്കാതെ ഈ യഥാർത്ഥ കാര്യത്തിലോട്ട് വാ. സ്തോത്രം. അതുകൊണ്ട് അവന് മനസ്സിലായി, ഈ പോയതൊന്നും അല്ല വലുത്. വലുതെന്താ? എൻ്റെ അകത്തിരിക്കുന്നതാ വലുത്. ഒന്നുകൂടി പറഞ്ഞാൽ ഈ പ്രമാണമാ വലുത്, യേശുവാ വലുത്, വിശ്വാസമാ വലുത്. ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ത്യജിച്ച് കളയത്തില്ലെന്ന് അവൻ എപ്പോൾ ഉറച്ച തീരുമാനമെടുത്തോ അപ്പോൾ അവൻ എല്ലാ പരീക്ഷയും ജയിച്ചു. Praise the Lord. കരങ്ങൾ ഉയർത്തി ഒന്നുകൂടെ സ്തോത്രം ചെയ്താട്ടെ, ഒന്നുകൂടെ സ്തോത്രം ചെയ്താട്ടെ. നിരവധി പ്രശ്നങ്ങൾക്ക് മധ്യത്തിലും നിരവധി കഷ്ടങ്ങൾക്ക് മധ്യത്തിലും നിരവധി വേദനകൾക്ക് മധ്യത്തിലും നിന്റെ വിശ്വാസത്തെ പരീക്ഷിക്കാൻ പരീക്ഷകൾ നിന്റെ അടുത്ത് നിൽക്കുമ്പോൾ നീ ത്യജിച്ച് കളയാതെ നീ ദൈവത്തെ മുറുകെ പിടിക്കുന്നെങ്കിൽ അവൻ നിനക്ക് ജയം തരുമെന്ന് ഈ രാത്രി ദൈവം നമ്മോട് പറയുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? കല്ലിൽ എഴുതിയ പ്രമാണം, അതിനകത്താണ് യാഗവും യാഗപീഠവും ആലയവും ആരാധനയും പുരോഹിതന്മാരും എല്ലാം അതിനകത്താ. ഈ കല്ലിൽ എഴുതിയ ഒരു യാഗം അവിടെ നടക്കുമ്പം, ഒരു പശുക്കിടാവിനെ അറക്കുമ്പം, ഒരു കുറുപ്രാവിനെ അറക്കുമ്പം, ഒരു കാളക്കിടാവിനെ അറക്കുമ്പം ആ കല്ലിൽ എഴുതിയ പ്രമാണം കൊണ്ട് ഇവൻ്റെ അകത്ത് പാപബോധം എന്ത് ചെയ്യാണ്? ഇത് ആദ്യം എവിടെ എഴുതി വെച്ചിരുന്നേ? ഉണ്ടോ? ഇത് അകത്തുണ്ടായിരുന്ന സാധനമാ. ഇത് പുറത്തു പോയിട്ട് ആ പ്രവൃത്തികൾ കൊണ്ട് ഇതിനെ ജീവൻ പിടിപ്പിക്കാൻ നോക്കുക. ദൈവത്തിന്റെ ഓരോ കാര്യപരിപാടികൾ നോക്കി. അതിന് പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം കൊടുത്തു. കല്ലിലെഴുതിയ രേഖകൾ കൊടുത്തു. എന്തെല്ലാം ബ്രാഞ്ചസ് പ്രമാണങ്ങൾ കൊടുത്തു. മക്കള്, മാതാപിതാക്കള്, കുടുംബം, അപ്പനമ്മ, ജീവിത ബന്ധങ്ങള്, എല്ലാത്തിനെ കുറിച്ചും അങ്ങോട്ട് പ്രമാണങ്ങൾ എന്ത് ചെയ്തു? എഴുതി കൊടുത്തു. ഇതെല്ലാം നിന്റെ ഹൃദയത്തിലുണ്ടായിരുന്ന നീ അതിനെ ഇല്ലാതെയാക്കി, നീ അതിനെ മരിപ്പിച്ചു. അതിനെ കൊടുത്തിരുന്ന നിത്യജീവൻ, ആ കൊടുത്തിരിക്കുന്ന ജീവൻ നീ ഇല്ലാതെയാക്കിയപ്പം ദൈവത്തിന്റെ മഹാകരുണ, അവന്റെ മഹാക്ഷമ, അവന്റെ മഹാദയ അത് കല്ലിന്മേലെഴുതി. രണ്ടാമതും അതിനെ പൊട്ടിച്ചു കളഞ്ഞ മോശയുടെ കയ്യിലോട്ട് എന്ത് ചെയ്യാണ്? പിന്നെയും വന്ന് അവൻ എഴുതി കൊടുക്കുക. അറിയോ എന്തിനാ എഴുതി കൊടുക്കുന്നറിയോ? അവന്റെ തിരുഹൃദയത്തിനകത്തുണ്ടായിരുന്ന ആ വലിയ മർമ്മം അത് വീണ്ടും ഭൂമിയിൽ ഇങ്ങോട്ട് വെളിപ്പെടുത്തി തൻ്റെ സ്വരൂപത്തിൽ, തൻ്റെ സാദൃശ്യത്തിൽ തന്നെ പോലെയുള്ളവരെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ദൈവം പിന്നെയും എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? പദ്ധതികൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്താട്ടെ. ദൈവത്തിന്റെ സ്നേഹത്തിന്റെ വലിപ്പം നിങ്ങൾ മനസ്സിലാക്കുന്നു. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ നിലവിളിക്കുമ്പോൾ, ഹല്ലേലൂയ, നമ്മൾ ദൈവത്തിന്റെ വലിയ വലിയ കാര്യങ്ങളിലേക്ക് നമ്മൾ നമ്മുടെ ശ്രദ്ധയൊന്ന് തിരിച്ചുവിടണം. അവനിങ്ങനെ നോക്കിയിരിക്കുക, അവനിങ്ങനെ കാത്തിരിക്കുക. അവൻ്റെ തിരുഹൃദയത്തിലെ ഏറ്റവും വലിയ മർമ്മമായ നമ്മളെയാ അവന് നഷ്ടപ്പെട്ടത്. ആ നഷ്ടപ്പെട്ട മനുഷ്യനെ പ്രമാണം കൊടുത്ത്, പിന്നെയും കൊടുത്ത്, പിന്നെയും കൊടുത്ത്, കല്ലിൽ കൊടുത്ത്, പൊട്ടിച്ചതിനെ പിന്നെയും കൊടുത്ത് അവൻ്റെ പുറകെ നടക്കുന്ന ഒരു ദൈവത്തെ, കരുണാമയനായ ആ ദൈവത്തെ ഇന്ന് രാത്രി ഞാനും നിങ്ങൾ മറന്നു കളയരുത്. എല്ലാ കണ്ണുകളും ദൈവസന്നിധിയിൽ അടച്ചാട്ടെ. ഹല്ലേലൂയ, സ്തോത്രം.